Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala mutholy. Pala മുത്തോലിയിൽ ബ്രില്യൻ്റ് കോളേജിൻ്റെയൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണുള്ളത്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും മുകളിൽ ഒരു ബാത്റൂമുമാണുള്ളത്. വേണമെങ്കിൽ മുകൾ നില വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിൽ എക്സ്ട്രാ സ്റ്റെയർ കൊടുത്തിരിക്കുന്ന മനോഹരമായൊരു കെട്ടിടമാണ്. ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത സ്ട്രോങ് വീട്. മനോഹരമായൊരു കാർ പോർച്ചാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. ഒരു ROYAL വീട് തന്നെയാണിത്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. സിറ്റ് ഔട്ടിൻ്റെയും ലിവിങ് ഏരിയയുടെ മാത്രം വീഡിയോ എടുത്ത് നമ്മൾ നിർത്തുവാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇതിവിടെ ഒരു ലിവിങ് ഏരിയ ആണ്. ഈ വീടിരിക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റിലാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള നല്ല ഉറപ്പുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഇരുപത് വർഷത്തിന് മുകളിലായതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ സ്ഥലത്ത് മൊത്തം ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല പ്രകാശമുള്ളൊരു വീടാണ്. അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ തകർപ്പൻ വീടുകളാണുള്ളത്. ഈ സ്ഥലത്ത് രണ്ട് കിണറും മൂന്ന് മീൻകുളവുമുണ്ട്. പത്ത് മുപ്പത് തെങ്ങോളം കായ്ക്കുന്നുണ്ട്. ബാക്കി ഒരുപാട് ഐറ്റംസ് ഫ്രൂട്ട്സ് ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. ആദായം കിട്ടാൻ തുടങ്ങിയതാണ്. ടാറിങ് റോഡ് ഇവിടെ വരെ വന്ന് നിൽക്കുന്നു. ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള ഏരിയ, എട്ടോ പത്തോ വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ മാവെല്ലാം കായ്ക്കുന്നതാണ്. എല്ലാം തന്നെ ന്യൂജൻ കൃഷിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിളവുകൾ കിട്ടുന്ന കൃഷിത്തോട്ടമാണ്.
ഈ ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തിനും രണ്ട് നില വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില രണ്ടേകാൽ കോടി രൂപ മാത്രമാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഫ്രണ്ടിലും സൈഡിലുമൊക്കെ ധാരാളം മിറ്റമുള്ള മനോഹരമായൊരു വീടാണ്. ഒരുപാട് പേര് ഇഷ്ടികയിലും മാറ്റുമണലിലും പണിത വീട് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. അടിപൊളി ഏരിയയിൽ നമുക്ക് കൃഷിയിടം ഒന്ന് കാണാം. തെങ്ങുകളൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. മുപ്പത് തെങ്ങോളം കായ്ക്കുന്നുണ്ട്. ഇതിനൊന്നും പേര് പറയാൻ അറിയത്തില്ല, എല്ലാം വില കൂടിയ ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. ഇതാണ് ഒരു മീൻകുളം വരുന്നത്. ജസ്റ്റ് ഇപ്പം മീനെ പിടിച്ച് കൊടുത്തുള്ളൂ. ഇതാണ് മണ്ണിര കമ്പോസ്റ്റ് വരുന്നത്. ഈ സൈഡിലെല്ലാം തെങ്ങും തോട്ടമാണ്. മൊത്തം സ്പ്രിംഗ്ലർ സിസ്റ്റമുള്ള സ്ഥലമാണ്. മൊത്തത്തിൽ എല്ലാ ചെടികളും നനയ്ക്കുന്നതാണ്. അതിനുവേണ്ടി തന്നെ താഴെ ഒരു എക്സ്ട്രാ കിണറുണ്ട്. വീട്ടിലെ വെള്ളവും പറ്റുന്നതല്ല. ഈ ഒരു ഏരിയയിൽ കുറേ പ്ലാവുകളുണ്ട്. എല്ലാം കായ്ച്ചതാണ്. അടിപൊളി ഒരു പുരയിടമാണ്. എല്ലാം കൊണ്ടും നന്നായിട്ട് കൃഷികൾ ചെയ്തിരിക്കുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും തന്നെ ഈ പുരയിടത്തിലുണ്ട്. ഈ ഭാഗത്ത് കപ്പയും വാഴയും നട്ടിരിക്കുന്നു. എല്ലാ സീസണിലും കായ്ക്കുന്ന പ്ലാവ് ഈ പറമ്പിലുണ്ട്. ഏത് സമയത്തും ചക്കയുള്ള പ്ലാവുകൾ. അങ്ങേയറ്റത്തെ മതിൽ കാണുന്ന വരെ അതിർത്തിയുണ്ട്. നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലമാണ്. ആ പ്ലാവിൽ ചക്ക കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് നാരകമാണ്.
ഇതാണ് വീട്ടിലെ ഉപയോഗത്തിനുള്ള കിണർ വരുന്നത്. ഇതും ഒരു ഫിഷ് ടാങ്കാണ്. താഴെ മറ്റൊരെണ്ണമുണ്ട്. മൊത്തം മൂന്ന് ഫിഷ് ടാങ്ക് ഉണ്ട്. അടുത്തെല്ലാം അടിപൊളി വീടുകളാണ്, വില്ല മോഡൽ വീടുകളാണുള്ളത്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഇങ്ങേ സൈഡിൽ വിശാലമായ വർക്ക് ഏരിയ ഉണ്ട്. ഇവിടം കൊണ്ട് സ്റ്റെയർ കൊടുത്തിരിക്കുന്ന രണ്ടാം നിലയിലേക്ക്. അകത്തുനിന്നും സ്റ്റെയർ ഉണ്ട്. വേണമെങ്കിൽ മുകൾ നില വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. പുറത്തൊരു ഔട്ട് house ഉണ്ട്, ബാത്റൂമുണ്ട്. pala mutholy ബ്രില്യൻ്റ് കോളേജിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം രണ്ട് നില വീടും ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത കയറി താമസിച്ചിട്ട് ഇരുപത് വർഷത്തിന് മുകളിലായ അടിപൊളി രണ്ട് നില വീടാണ്. താഴെയും രണ്ട് ബെഡ്റൂം, മുകളിലും രണ്ട് ബെഡ്റൂം. താഴെ ഒരു ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ, ഒരു കോമൺ, മുകളിലൊരു കോമൺ ബാത്റൂം. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു പുരയിടമാണ്. ഒരുപാട് ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്ന മനോഹരമായൊരു പുരയിടമാണ്. ഒരേക്കർ മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലത്തിനും നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില രണ്ടേകാൽ കോടി രൂപ മാത്രമാണ്. കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ ഈ വീടും പുരയിടവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.